ആഘോഷമാണ് അങ്ങ് പറയുക ം കൊണ്ടുംബി റഹ്മി അവന്റെ റഹ്മത്ത് കൊണ്ടും ഏതാണ് റഹ്മത്ത് ഇവ രണ്ടുകൊണ്ടുമാണ് ഈ ദുനിയാവിൽ ആഘോഷിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ട പവിത്രമായ രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്ന് ഖുർആാനാണ് മറ്റൊന്ന് മുത്തു മുസ്തഫായാണ് ആ രണ്ടുകൊണ്ടും നിങ്ങൾ സന്തോഷ പ്രകടനം നടത്തുക പ്രകടനം നടത്തുക സംശയിക്കുന്നത് പ്രമാണം ചോദിക്കുന്നത് ദീനിനെ കുറിച്ച് ഒരു എ ബി സി അറിയാത്തവനല്ലേ ഇത് ഖുർആാനല്ലേ മങ്കൂസ് ഉള്ള സൈഡിലുള്ള വാക്കല്ലോ സ്നേഹിക്കുവാനേ പറയുള്ളൂ രൂപം അല്ല പറയില്ല ഭാര്യയെ എന്ന് പറഞ്ഞു രൂപം പറഞ്ഞല്ലോ ഏതെല്ലാം മോഡലാ സ്നേഹിക്കേണ്ടെന്ന് പറഞ്ഞു റസൂല് ഹദീജനെ സ്നേഹിച്ച ആ പ്രകടനം ആ ആഘോഷ പ്രകടനം ആ സ്നേഹ പ്രകടനം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് ആണോ സ്നേഹപ്രകടനത്തിൽ ആയിരത്തി നാന്നൂറ് കൊല്ലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമുണ്ടോ ഇസ്ലാമിന് വിരുദ്ധമാവാത്തത് എന്തും എപ്പോഴും ആവാം എങ്ങനെയുമാവാം എന്തായാലും കുഴപ്പമുള്ളത് സുബഹാനുള്ള ചില ആളുകൾ എപ്പോഴും ഈ സ്നേഹപ്രകടനത്തിന് രൂപഭാവം ചോദിക്കുന്നവന് വില്ലേ അവന് സ്നേഹത്തിന്റെ മനഃശാസ്ത്രം വായിക്കാത്തവനല്ലേ സ്വഹാപാക്കൾ അവരുടെ ഭാര്യമാരെ സ്നേഹിച്ചത് എങ്ങനെയാ നോക്കിട്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ സ്നേഹിക്കുന്നത് അങ്ങനെയാണോ റസൂലിന്റെ കാലത്ത് നിക്കായം പോലെയാണോ എന്ന് നിക്കായം നടക്കുന്നത് രൂപം മാറും അതിനെ ചിലപ്പോ ഒരു അൻപത് കൊല്ലത്തിന്റെ പഴക്കം ഉണ്ടാവുള്ളൂ അതിനർത്ഥം അന്ന് നിക്കായം നടന്നിട്ടില്ല എന്നല്ല എന്നേ പോലെ ചില കിതാബിലൊക്കെ ഉണ്ടാവും ഇന്ന് ഹിജറ മുന്നൂറിന് ശേഷം വന്നാണ് ഈ രൂപത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലാതെ സന്തോഷ പ്രകടനത്തിനെ കുറിച്ചോ മതഹിനെ കുറിച്ചോ ഒരാള് പറയില്ല ഈ രൂപത്തെ കുറിച്ചാണ് നിക്കായന്റെ രൂപം എന്നോട് വെച്ചാൽ ഞാൻ കാലം ജസി നിങ്ങളോട് പറയും ഇത്ര കാലാണ് ഈ നിക്കായ തുടങ്ങിയെന്ന് പറയും ഇത്ര കാലം മുമ്പാണ് ഇങ്ങനെ കുറുകാൻ പഠിപ്പിക്കൽ ഞാൻ പറയും ഇത്ര കാലം മുമ്പാണ് മുഖാമുഖം കൊണ്ട് ദാവത്ത് നടത്തുന്നത് ഇതൊക്കെ നമുക്ക് പറയാം അതിന് കാലപ്പഴക്കം ചിലപ്പോ നാൽപ്പതോ മുപ്പതോ ഒക്കെ ഉണ്ടാവുള്ളൂ അതിനർത്ഥം അന്ന് ദാവത്തില്ല അന്ന് നിക്കായില്ല അന്ന് പഠിപ്പിക്കലില്ല എന്നല്ല ഈ രൂപത്തിൽ അതിന്റെ അർത്ഥം അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം സ്നേഹപ്രകടനത്തിന്റെ ലിമിറ്റ് വെക്കാൻ പറ്റൂല അതിര് വെക്കാൻ പറ്റൂല രൂപം വെക്കാൻ പറ്റൂല വ്യവസ്ഥ വെക്കാൻ പറ്റൂല അതൊരു പുഴയാണ് അപകടം വരുത്തരുത് ലഭി പേരിൽ എല്ലാവർക്കും എം ഡി എം എ വിതരണം ചെയ്യാ അത് കഴിഞ്ഞു പോകുമ്പോ എല്ലാവർക്കും കള്ളിന്റെ കുപ്പിയും എന്നിട്ട് ചെറുപ്പക്കാർ കൂടി ചാടുക ലാസ് ഓമന പേരിടുക അവിടെ ആയിരിക്കും എന്റെ അണ്ണാ ആദ്യം ഞാൻ പൊട്ടിക്കല്ല കാരണം അത് ശരീരത്തിന് വിരുദ്ധമാണ് അല്ലാത്ത എന്തുവാല്ലോ സ്നേഹപ്രകടനത്തിൽ ഇന്ന രൂപത്തിൽ എന്ന് പറഞ്ഞാൽ അത് സ്നേഹപ്രകടനാവോഹു അല്ലയാണ് അനുമതി നൽകിയത് അതിന്റെ ഇടയ്ക്ക് ഒരു ഫബിതാലിക്കൊന്ന് അതിന് നെഹവോക്കൊന്ന് പഠിക്കണതാണ് എന്റെ ഇടക്കൊരു ഫിതാലിക്കുന്നത് കിതാബ് എടുത്ത് നോക്കുക അപ്പൊ കാണാ പറയാൻ കാരണം ആഘോഷ ആഘോഷപ്രകടനത്തിനും സ്നേഹപ്രകടനത്തിനും ഈ ദുനിയാവിൽ ഏറ്റവും ബന്ധപ്പെട്ടത് മുഹമ്മദ് മുസ്തഫ എന്നിട്ട് ഇനിയും തെളിവ് വഹിച്ചെടുക്ക എന്തായി പറയണത് ഇനിയും തെളിവ് വഹിച്ചെടുക്ക കുറുകാൻ തെളിവല്ലേ കുറയാൻ തെളിവല്ലേ ഒന്നാമത്തെ തെളിവ് കുറുകാനാ

സന്തോഷ പ്രകടനം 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 നടത്തട്ടെ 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 ആഘോഷ നന്ദി െ എന്തോ എന്നുള്ള സന്തോഷം പിന്നെ നീ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുട്ട് മടക്കേണ്ടി വന്നാൽ ജലീർ റഹ്മാനിന്ന് പ്രസംഗം ഒരു കിതാബിലും അങ്ങനെ ഇല്ലാന്ന് പറയും അപ്പൊ ഞാൻ കിതാബ് എടുത്തോണ്ട് ഇവിടെ അതുകൊണ്ട് ചിന്തിക്കണേ ആ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശ്യം പലതുമാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു വിവക്ഷയാണ് പിന്നെ നബിദിനത്തിന് പ്രത്യേകത ഉണ്ടെന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം ഒരാൾക്കും തർക്കമില്ല കാരണം അൻപത്തിരണ്ട് ദിവസം ആദിനിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നവരാണ് എല്ലാ സംഘാടകരും അൻപത്തിരണ്ട് ദിവസം ഒരു കൊല്ലത്തിൽ അൻപത്തിരണ്ട് ദിവസം മുത്തനബിന്റെ ജന്മം ജന്മദിന ബഹുമാനം കൊണ്ടാടുന്നവരാണ് കക്ഷിപക്ഷ ഭേദമന്യ വിശ്വാസികൾ മുഴുവനും കാതിയാനികളെ മുസ്ലിമികളായിട്ട് നമ്മൾ അംഗീകരിക്കുന്നില്ല പക്ഷെ അവരും അൻപത്തിരണ്ട് ദിവസം ആദൻ നബിന്റെ ജന്മദിനം കൊണ്ടാടുന്നുണ്ട് ഒരു അമ്പത്തിരണ്ട് ദിവസം റസൂറു ജന്മദിനം കൊണ്ടാടുന്നുണ്ട് വെള്ളിയാഴ്ച നമ്മൾ ഒരുമിച്ചുകൂടാ വെള്ളിയാഴ്ചന്റെ പ്രത്യേകതയിൽ ഒന്ന് ആദം അലി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ് ആ അപ്പൊ തത്വത്തിൽ ആദം നബിന്റെ ജന്മദിനാണ് കൊണ്ടാടുന്നത് ജന്മദിനം പാടില്ല എന്നാ പള്ളിയെ കയറാൻ പറ്റൂല തിങ്കളാഴ്ച പ്രത്യേകത എന്താണ് ഫീഹി ഉലിത്തു അതിലാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത് ഞാൻ ജനിച്ചത് തിങ്കളാഴ്ചയാണ് അതുകൊണ്ടാണ് സോമ്പ് ഒരു രൂപം പറഞ്ഞു നോമ്പ് നോക്കാം മറ്റൊരു രൂപമാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക അതൊക്കെ ഓരോ രൂപങ്ങളാണ് രൂപങ്ങൾ ഏതുവാം എല്ലാം കൂടി റസൂൾ എന്ന് പറഞ്ഞു തരുമോ സ്നേഹം സ്നേഹപ്രകടനത്തിന്റെ എല്ലാ രൂപങ്ങളും പറഞ്ഞാൽ തീരുവോ രൂപങ്ങൾ ഇതൊരു രൂപമാണ് നീ ചില ആളുകൾ ഇങ്ങനെ സംഘടിപ്പിക്കലോ ഒറ്റക്കെട്ടിന് കുറെ പാട്ട് എടുക്കാറും അത് വേറെ രൂപാണ് ചില ആളുകൾ മദീനെ കണ്ട് ഓടും അതൊരു രൂപമാണ് ചില ആളുകൾ മദീനത്തിന് അപ്പുറത്ത് ഓടും അത് മറ്റൊരു ചില റൗലിക്ക് ഇങ്ങനെ നോക്കിക്കാര്യം അത് രൂപ ചില ആൾക്കാരെ നോക്കാൻ കഴിയാതെ തലാത്തിരിക്കും അത് മറ്റൊരു ഉണ്ടായിരുന്നു രൂപങ്ങളല്ലേ അതിന് അതുകൊണ്ട് പ്രണയമാണ് നമ്മുടെ പ്രാണനെന്ന് മറക്കണ്ട റസൂലിനെ ഭൂമി കാത്തിരുന്നിട്ടുണ്ട് ഇങ്ങനെ കാത്തിരുന്നൊരു പ്രവാചകൻ ഈ ഭൂമിയിൽ വേറെയില്ല നബി വരുന്നതിന്റെ വരുന്നതിന്റെ നബിയെ ഈസാ ഈസാ നബിയെ ഈസാനിട്ടില്ല ഇബ്രാഹിം നബി അലൈസ്ലാം വരുന്നതിന്റെ മുമ്പ് ഇബ്രാഹിം നബിയെ കാത്തിരുന്നിട്ടില്ല അമ്പിയാക്കളോ മുർസലീങ്ങളോ വരുന്നതിന്റെ മുമ്പ് അവരാരെയും മൂലകത്തിൽ ഒരാളും കാത്തിരുന്നിട്ടില്ല إن المت مصطفى عند فاربو، كاتير إن براباجا ولما جاءهم كتاب من عند الله، مصدق لما معهم، وكانوا من قبل يستفتحون على الذين كفروا، فلما جاءهم. अरो कपरो बि फलान तुला हल कफ़री കാത്തിരുന്ന പ്രവാചകനാണ് ഒരു വാപ്പക്ക് മകനെ കണ്ടാൽ ഇത് എന്റെ മകനാണെന്ന് കൃത്യമായി തിരിച്ചറിയുന്നത് പോലെ നാൽപ്പത് വയസ്സല്ല ആമിനാ ബീവി പ്രസവിച്ച ഉടനെ മുത്തുമുസ്തഫാന കണ്ടപാടെ അന്ന് മക്കയിലുള്ള യഹൂദികൾക്ക് തിരിച്ചറിഞ്ഞിരുന്നു പല യഹൂദീ പുരോഹിതന്മാരും ആമിന ഉമ്മ പ്രസവിച്ചു എന്ന് കേട്ടപ്പോ മലമുകളിൽ നിന്നും നിന്നും പർണശാലകളിൽ നിന്നോ ഇറങ്ങി വന്നിട്ട് ആമിന ഉമ്മ പ്രസവിച്ച പൊന്നുമോനെ കണ്ടു അവിടുത്തെ ചുമല് നോക്കിയിട്ട് ബോധം കെട്ട് വീണ പാതിരിമാരുണ്ടേ പണ്ഡിതന്മാരുണ്ടേ വിജ്ഞാനമുള്ളവരുണ്ടേ കാരണം അവർക്കൊക്കെ ഈ വരാനുള്ള മുത്ത മുസ്തഫാന കൃത്യമായ അവബോധമുള്ളവരാണ് മക്കളെ അറിയുന്നത് പോലെ നാൽപ്പത് വയസ്സാകണ്ടാമിനെ ഉമ്മ പ്രസവിച്ച സമയത്തെ കുഞ്ഞുമോനെ കണ്ടപ്പോൾ ഇത് അന്ത്യമുത്താണ് വിവരമുള്ള മുഴുവൻ ആളുകൾക്കും കൃത്യമായിരുന്നു പക്ഷെ സംഭവിച്ചത് എന്താണ് അവർക്ക് കൃത്യമായ അറിവുള്ള ആള് അവരുടെ അരികിൽ വന്നപ്പോ അവരങ്ങ് അവിശ്വസിച്ചതാണ് കൃത്യമായി അറിഞ്ഞിട്ടും മറക്കട മുഷ്ടിയോടെ അഹങ്കാരത്തോടെ അസൂയയോടെ മാറി നിന്ന മുഴുവൻ റബ്ബിന്റെ ശാപമുണ്ട് പുലുകിയ ആളുകൾക്ക് അള്ളാന്റെ റഹ്മത്തുണ്ട് വന്നത് തന്നെ തിങ്കളാഴ്ചയാണ് യോമുൽ രണ്ട് എന്നാണ് കാരണം ഇത് ജസതിന്റെയും റൂഹിന്റെയും ആളാണ് ഇത് ഇഹത്തിന്റെയും പരത്തിന്റെയും ആളാണ് ഇത് ആണിനെയും പെണ്ണിനെയും രക്ഷപ്പെടുത്താനുള്ള ആളാണ് ഇത് ജിന്നിനെയും മിൻസിനെയും രക്ഷപ്പെടുത്താനുള്ള ആളാണ് ഇത് ദുനിയാവിലും പരലോകത്തും ഇജത്ത് വാങ്ങിത്തരാനുള്ള ആളാണ് ഇത് രണ്ടെണ്ണത്തിന്റെ ആളാണ് ഒന്നിന്റെ ആളല്ല മുമ്പുള്ള അമ്പിയാക്കളെല്ലാം ഒരു ഏരിയയിലേക്ക് ഒരു ഭാഷയിലേക്ക് ഒരു ദേശത്തേക്ക് ഒരു വിഭാഗത്തിലേക്ക് ഒരു ഒരേ സമയത്ത് തന്നെ ഒരുപാട് പ്രവാചകന്മാരും ഉണ്ടായിട്ടുണ്ട് അത് ഈസാല് ഇസ്ലാമിന്റെ കാലത്ത് പോലും ഉണ്ടായിട്ടുണ്ട് എന്നാൽ പിന്നൊരു അറുന്നൂറ് കൊല്ലം പ്രവാചകന്മാരില്ല ജനങ്ങളൊക്കെ ഇരുട്ടിൽ തപ്പുകയാണ് ഗതികെട്ട പ്രേതങ്ങളെ വ്യതികെട്ട പ്രേതങ്ങളെപ്പോലയുകയാണ് പരസ്പരം പറയുകയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ അഹമ്മദ് എപ്പോഴാണ് വരിക ഈ ചർച്ച മദീനയിലും നടക്കുന്നുണ്ട് ഈ ചർച്ച മക്കയിലും നടക്കുന്നുണ്ട് ഈ ചർച്ച പുരോഹിതന്മാരുടെ ഗൃഹാന്തരീക്ഷങ്ങളിലും നടക്കുന്നുണ്ട് ഈ ചർച്ച നടക്കുന്നുണ്ട് ഈ ചർച്ച തൗറാത്ത് വായിക്കുന്നവർക്കിടയിൽ സുപരിചിതമാണ് ഈ ചർച്ച ഇഞ്ചിയില് വായിക്കുന്നവർ പരസ്പരം പറയുന്നതാണ് പക്ഷെ എല്ലാവർക്കും കൃത്യമായി വ്യക്തമായി തെളിഞ്ഞറിയുന്ന പരമസത്യമാണ് ായ പ്രകാശത്തിന്റെ മേൽ പ്രകാശമായ മുഹമ്മദുർ റസൂദ ചിലർ പാട്ടുപാടി സ്വീകരിച്ചില്ലേ പലപ്പോഴും വായിക്കുമ്പോൾ കണ്ണീരിക്കുന്ന ചില താളുകളുണ്ട് അങ്ങനെയൊന്നും പ്രണയിക്കാൻ നമുക്ക് കഴിയില്ല ഒരാളും പ്രണയിച്ചിട്ടില്ല സഹാഭാക്കളുടെ പ്രണയത്തിന്റെ ഓരം മണക്കാൻ പോലും നമുക്ക് തരിമോക്കില്ല അവര് അത്ഭുത പ്രതിഭാസങ്ങളാണ് ഇന്ദ്രജാലം പണിതവരാണ് പ്രിയപ്പെട്ടവരെ അവര് പറയുന്നത് തന്നെ പിതാ حبيبي أمي يا رسول الله എന്റെ വാപ്പയും എന്റെ ഉമ്മയും അങ്ങേക്ക് സമർപ്പിതമാണ് ദണ്ഡമാണ് അവർക്ക് വാപ്പാന ഓർമ്മയില്ല അവർക്ക് ഉമ്മാന ഓർമ്മയില്ല അവർക്ക് കെട്ടിയവള ഓർമ്മയില്ല അവർക്ക് കുട്ടികളെയും ഓർമ്മയില്ല കച്ചവടം ഓർമ്മയില്ല അവരുടെ ജീവിതത്തിന്റെ ഉദ്യോഗം ഓർമ്മയില്ല അവരുടെ ഓർമ്മയിലും വിചാരത്തിലും വികാരത്തിലും മോഹത്തിലും ും എഴുന്നേറ്റ് നിൽക്കുന്ന വികാരനിർഭരമായ പ്രതീകമേതെന്നറിയുമോയാണ് അതുകൊണ്ടല്ലേ സയ്യിദുൽ ഔലിയാഇ അഫ്ളലുൽ ബശരി ബാദൽ അമ്പിയാഇ അല തഹഖീഖ് അൽ മുലഖബ് ബിൽ അതീഖ് ഖാതിലുസ് സിനഖ് അബൂബക്കറി സദ്ദീഖ് അവിടുത്തെ ഓർമ്മ കടർന്നു വരട്ടെ അവിടുത്തെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ അള്ളാഹു താലാനുവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം അന്നലെറില്ല നബിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കലാണ് ഞാനത് മുഴുവനും പറയുന്നില്ല അത് ഇന്നലെ ഞാൻ എവിടെയോ പ്രസംഗിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇന്ന് ഞാനത് ഉദ്ധരിക്കുന്നില്ല അബൂബക്കറിന് സത്യക്കറവിയല്ലാഹുറിൽ അവിടുത്തെ മടിയിൽ മുത്തു മുസ്തഫ കിടക്കുന്ന സമയത്ത് വല്ലാത്ത അവസരമല്ലേ എത്ര ഒരു പോയാൽ എന്ത് ആ മുഖൊന്നും മടിക്ക് കിട്ടിയ പോരെ അള്ളാഹു നമുക്ക് കനവിൽ കാണിച്ച് തർച്ചേ അള്ളാഹു നമ്മുടെ രാവുകൾ ആഘോഷമാക്കി തർച്ചേ ഹബീബിനെ പറഞ്ഞ് വേർത്ത് പോയിട്ടൊരു കിടക്കല് ആ ബെഡ്റൂമിന്റെ കിനാവിൽ ഒരു പാൽപുഞ്ചിരി മുഹമ്മദ് മുസ്തഫ ഇമാമിയങ്ങൾ മുഴുവൻ കണ്ടിട്ടുണ്ട് താബിയങ്ങൾ മുഴുവൻ കണ്ടിട്ടുണ്ട് ഷാഫിമാവിനെ കാണൽ തന്നെയാണ് പണി റസാലിമാ കിത്തായത് എഴുതുമ്പോ ഞമ്മക്ക് തോന്നുന്നു കണ്ടുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ നേരിട്ട് കണ്ടു നേരിട്ട് കണ്ടു പറയാൻ തന്നെ കിതാബ് എഴുതിയ മഹാന്മാരുടെ നിയമത്ത് പറയാൻ വേണ്ടി അതൊന്നും മനസ്സിലാവൂല ഇഷ്കിന്റെ വിരോധികൾക്ക് ഞാൻ അങ്ങോട്ടൊന്നും ഇപ്പോൾ കയറുന്നില്ല അള്ളാഹു നമുക്ക് കാണിച്ചു തരട്ടെ ഒന്നാമീം പറഞ്ഞേക്കേം അള്ളാഹു നമുക്ക് കാണിച്ചു